Hi, I am Ameen. ഇതെൻ്റെ ലോങ് ടൈം വീഡിയോയിൽ ആദ്യത്തെ ഒരു ട്രൈ ആണ്. അത് നേരിട്ട് വന്ന് സംസാരിച്ചുകൊണ്ടുള്ളൊരു ഫസ്റ്റ് ട്രൈ ആണ്. അപ്പം വീഡിയോ ക്വാളിറ്റി എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. അതിൻ്റെ കുറേ പ്രശ്നങ്ങൾ ഈ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാവുന്നതാണ്. എൻ്റെ കണ്ടൻറ്റിനെ എടുത്തുകൊണ്ടിരുന്ന ഡെയിലി വ്ളോഗായിട്ടാണ്, ഓഫീസ് വ്ളോഗ്, അങ്ങനെ ചെറിയ ചെറിയ കണ്ടൻറ്റായിട്ട് ഇട്ട് തുടങ്ങിയായിരുന്നു. ഷോർട്സാണ് ഇട്ടേക്കുന്നത്, ലോങ് ആയിട്ടൊന്നും ഇട്ടിട്ടില്ല. ഞാൻ എൻ്റെ കണ്ടൻറ്റ് എന്തുവാ, ഞാൻ എന്തുവാ എന്നുള്ള രീതിയിൽ പറയാൻ ഒരു ഇൻട്രൊഡക്ഷൻ തരാനായിട്ടും ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് തരാനായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പം അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഫസ്റ്റ് ഞാൻ വർക്ക് ചെയ്യുകയാണ്. ഫസ്റ്റ് എന്നെക്കുറിച്ച് പറയാനാണെങ്കിൽ എൻ്റെ ക്യാരക്ടർ എന്ന് വെച്ചാൽ ഭയങ്കര ലേസി എന്ന് വെച്ചാൽ ഭയങ്കര മടിയുള്ളൊരു ക്യാരക്ടറും പലതും ചെയ്തിട്ട് എങ്ങനെയെങ്കിലും അത് ചെയ്ത് തീർക്കണമെന്ന് പറഞ്ഞ് തട്ടിക്കൂട്ടി ചെയ്ത് തീർക്കുന്നതും പല കാര്യങ്ങളും കൺസിസ്റ്റൻ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു ക്യാരക്ടറാണ് ഞാൻ. എന്ന് വെച്ചാൽ 90% എങ്ങനെയാണോ ബോയ്സ് അതേ ഒരു ടിപ്പിക്കൽ മൂഡ് തന്നെയാണ് എൻ്റെത്. പിന്നെ നെക്സ്റ്റ് കാര്യം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ഓവർ തിങ്കിങ് ക്യാരക്ടേഴ്സാണ് ഞാൻ. ഒരു ഓവർ തിങ്കിങ് ക്യാരക്ടറാണ്. പിന്നെ അങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങളുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മൾ പല ഇൻസ്റ്റയിലൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ട്, നമ്മൾ അങ്ങനെ ചെയ്താൽ കൺസിസ്റ്റൻ്റ് ആയിട്ടിരിക്കും, ജിമ്മിൽ പോകണം, ബുക്ക് വായിച്ചാൽ കൺസിസ്റ്റൻ്റ് ആയിട്ടിരിക്കും. ഞാൻ അങ്ങനെ കുറേ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, പക്ഷേ എന്നെ കൊണ്ട് നടന്നിട്ടില്ല. എല്ലാം അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എല്ലാം പറയുന്ന കണക്കത്ര ഈസിയൊന്നുമല്ല. അപ്പോൾ എൻ്റെ ഒരു ക്യാരക്ടർ ഇങ്ങനെയൊക്കെയാണ്. ഇനി എൻ്റെ സംസാരത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എങ്ങനത്തെ ടൈപ്പ് ക്യാരക്ടറാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ എഴുതിയിട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇടയ്ക്ക് അങ്ങോട്ട് നോക്കേണ്ടി വരുന്നത്. സോഷ്യൽ മീഡിയ യൂസ് ചെയ്തപ്പോഴത്തേനും സോഷ്യൽ മീഡിയാസ് ഞാനൊക്കെ കുറേ കാലമായിട്ട് യൂസ് ചെയ്യുകയാണ്. അപ്പം അതിൽ നിന്ന് പഠിച്ച കുറച്ച് കാര്യങ്ങളും അതിൻ്റെ കുറച്ച് കാര്യങ്ങളും പറയാനായിട്ടാണ് ഞാൻ വന്നത്. അതിൽ ഞാൻ ട്രൈ ചെയ്ത് കുറച്ച് മെത്തേഡ്സും കാര്യങ്ങളെ കുറിച്ചും പറയാനും, പിന്നെ നമ്മൾ ഈ വീഡിയോ കൊണ്ട് എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, യൂട്യൂബ് ചാനൽ കൊണ്ട് എന്തോ ഉദ്ദേശിക്കുന്നതെന്നുമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അത്രേ ഉള്ളൂ. സോഷ്യൽ മീഡിയ ഞാൻ കണ്ടതും ചെയ്ത് നോക്കിയിട്ടുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയാൻ വന്നത്. എന്നുവെച്ചാൽ നമുക്ക് ഈ വിഷമം വരുമ്പോഴോ അല്ലെങ്കിൽ ഓവർ തിങ്കിങ് വരുമ്പോഴോ ഡിപ്രഷൻ വരുമ്പോഴോ ഇങ്ങനെ ചെയ്താൽ മതി, നമ്മളൊന്നും അല്ലാന്ന് തോന്നുമ്പോഴത്തേനും ബുക്കൊക്കെ വായിക്കുക, ജിമ്മിൽ പോവുക, നമ്മൾ കൺസിസ്റ്റൻ്റായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇൻഫ്ലുവൻസേഴ്സ് വീഡിയോ ഇട്ടിട്ടുണ്ട്. നടക്കത്തില്ലെന്നല്ല, പക്ഷേ ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് ഇഷ്ടങ്ങളാണ്. എല്ലാം നമ്മൾ ട്രൈ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നടക്കത്തില്ല. Because ഞാനിത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പം അത് കുറേയൊക്കെ ഫെയിലിയർ ആയിട്ടുണ്ട്. ചിലത് മാത്രം എനിക്ക് കൺസിസ്റ്റൻ്റായിട്ട് പോകാൻ പറ്റിയിട്ടുണ്ട്, ആ ചിലത് മാത്രം. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. അതിന് ഓരോന്നും ചെയ്ത് തന്നെ നോക്കണം. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അല്ലാതെ ചെയ്യാതൊന്നും ഇരിക്കരുത്. പക്ഷേ എല്ലാം കൂടെ എടുത്ത് ചെയ്യരുത്. നമുക്കതിനകത്ത് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഞാൻ എല്ലാം ചെയ്ത് നോക്കിയിട്ടില്ല. അതിൽ നിന്ന് നാലോ അഞ്ചെണ്ണവും ചെയ്തു. അത് ഈ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടതും പിന്നെയും കൺസിസ്റ്റൻ്റായിട്ട് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയ കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ട് ആണ് ചെയ്യുന്നത്. ഒക്കെയാണെന്നും ഉള്ള കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത് രണ്ടാമത്തെ സെക്ഷനായിട്ട്.
ആദ്യത്തേത് ഞാൻ പറയാൻ പോകുന്നത് എനിക്കൊരു ചെറിയൊരു നെഗറ്റീവ് ഫീൽ ചെയ്ത ഒരു കാര്യത്തിനെ കുറിച്ചാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഒരു ക്യാരക്ടർ ബേസ് ചെയ്തിട്ട് എനിക്ക് നെഗറ്റീവായിട്ട് തോന്നിയതാണ് ഈ വിഷമങ്ങളൊന്നും ആരോട് ഷെയർ ചെയ്യരുത്, അവർ നമ്മളെ കെയർ ചെയ്യത്തില്ല, എടുക്കത്തില്ല. അത് സത്യമായിരിക്കും, കെയർ ഒന്നും ചെയ്യത്തില്ല, പലരും കെയർ ചെയ്യത്തില്ല. പക്ഷേ ഈ വിഷമം അങ്ങനെ മനസ്സിൽ ഉള്ളിക്കൊണ്ട് നടക്കാതിരിക്കാൻ നോക്കുക മാക്സിമം. നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ ആൾക്കാർ, ഇന്ന ആൾക്കാർ വേണമെന്നൊന്നുമില്ല. പേരൻസ് ഏറ്റവും നല്ലത് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റിയ ആൾക്കാരാണ് പേരൻസ്. അവരോട് ഷെയർ ചെയ്യാൻ മാക്സിമം നോക്കുക, എടുക്കുക. അല്ലെ വിഷമം അല്ല, എനിക്ക് പറ്റത്തില്ല അങ്ങനെ ഒരു കാര്യങ്ങളിങ്ങനെ മനസ്സിൽ ഉൾക്കൊണ്ട് ഇങ്ങനെ അതിൻ്റെ അകത്ത് തന്നെ വെച്ച് അത് മൂടി ഇങ്ങനെ കൊണ്ടു നടക്കാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ല. അത്ര വിഷമങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞാൻ ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്തിരിക്കും, ഒന്ന് ഓപ്പണായിട്ട് മനസ്സ് തുറന്നിരിക്കും. അപ്പം ഒരു മനസ്സിനൊരു സമാധാനം കണക്കാണ് എനിക്ക് ഫീൽ ചെയ്യാറ് ഉള്ളത് മോസ്റ്റ് ഓഫ് the time. അല്ലെങ്കിൽ പള്ളിയിലൊക്കെ പോയിരിക്കാറുണ്ട് നമ്മൾ നിസ്കരിക്കാൻ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്, അമ്പലത്തിൽ പോകുന്നവർക്ക് അമ്പലത്തിൽ പോകും, അങ്ങനെ ആയാലും മതി. പക്ഷേ ഷെയർ ചെയ്യാൻ നോക്കുക. ഈ ഷെയർ ചെയ്യാതെ മനസ്സിൽ വെച്ചിരുന്നാൽ തന്നെ പല പ്രശ്നങ്ങളും നമ്മുടെ ബോഡിക്കായാലും ഹെൽത്തിനായാലും അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഈ ഓവർ തിങ്കിങ് വന്ന് ഓവർ തിങ്കിങ് ഒക്കെ വന്ന് ഉറക്കമൊക്കെ നഷ്ടപ്പെടുന്ന സിറ്റുവേഷൻസൊക്കെ ഉണ്ടാവാം. അങ്ങനെ അത് മാത്രമേ എനിക്കൊരു ചെറിയ നെഗറ്റീവായിട്ട് തോന്നിയുള്ളൂ. അത് എൻ്റെ ക്യാരക്ടർ ബേസ് ചെയ്തിട്ടാണ്. എനിക്ക് ക്യാരക്ടർ എന്ന് വെച്ചാൽ ആൾക്കാരടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കണം, അങ്ങനത്തെ ഒരു ടൈപ്പ് ടിപ്പിക്കൽ ക്യാരക്ടറാണ് ഞാൻ. അപ്പം എനിക്കെന്തെങ്കിലുമൊക്കെ ഷെയർ ചെയ്യുന്നതാണ് കൂടുതൽ ഇതായിട്ട് തോന്നിയിട്ടുള്ളത്. എല്ലാവരുടെയും കാര്യമല്ല ചിലപ്പം, പക്ഷേ ഇൻസ്റ്റയിൽ എല്ലാവരെയും കുറിച്ച് പറയുന്ന കണക്കാണ് തോന്നിയത്. അതുകൊണ്ടാണ് ഞാനിതിവിടെ പറയാൻ കാരണം, അല്ലാതെ വേറെ ഒന്നുമില്ല. അതെനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം രണ്ടാമത്തെ കണ്ടീഷൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറച്ച് എല്ലാ മെത്തേഡ്സ് ഏകദേശം ബുക്ക് വായിക്കുന്നത്, ജിമ്മിൽ പോകുന്നത്, അങ്ങനെ കുറച്ച് 2 3 4 5 ഐറ്റംസ് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കി അത് എനിക്ക് ബെറ്ററായിട്ട്. ബുക്ക് വായന എന്നെ കൊണ്ട് നടക്കുന്നില്ല കേട്ടോ, അത് ടിപ്പിക്കലി എന്നെക്കൊണ്ട് നടക്കത്തതേ ഇല്ല. ഞാനൊരു ബുക്കൊക്കെ വായിച്ച് തീർത്തു, എന്നാലും പിന്നെ ഒരു ഇത് കിട്ടിയില്ല. ഒരു ബുക്കൊക്കെ പകുതി എത്തിയപ്പോൾ നിർത്തി നിർത്തി പോകേണ്ടി വന്നു. എനിക്ക് എന്നെക്കൊണ്ട് ബുക്ക് വായന എന്തായാലും നടക്കത്തില്ല. അതിന് രക്ഷപ്പെടാനായിട്ട് എനിക്ക് വിഷമവും ഇതും വന്നപ്പോഴത്തേനും മാറ്റാനായിട്ട് ഞാൻ കുറേ എടുത്ത കാര്യങ്ങൾ പറയാം. പക്ഷേ അതൊന്നും കൺസിസ്റ്റൻ്റ് ആയിട്ട് പോയില്ല. അപ്പം ഞാൻ വിചാരിച്ച് ഇതിനകത്ത് ഈ വീഡിയോ എടുത്തിടുന്നതിൻ്റെ കൂടെ ഒരു ചലഞ്ചായിട്ട് ചെയ്താലോ എന്ന് ആലോചിച്ചു. ഇങ്ങനെ ചലഞ്ചൊന്നുമില്ല. ഇപ്പം ഞാൻ നോക്കുന്നത് ഒരു 13 ഡേ ആണ്. കൺസിസ്റ്റൻ്റായിട്ട് വർക്കൗട്ട് ചെയ്യുക. സൺഡേസിലില്ല കേട്ടോ, സൺഡേസിൽ നിന്ന് നമുക്ക് ഔട്ടിങ്ങൊക്കെ ആണല്ലോ. ഫുഡ് കറക്റ്റായിട്ട് ഇൻടേക്ക് ചെയ്യുക എന്ന് വെച്ചാൽ ഫാറ്റി ഫുഡ്സ് വെളിയിൽ നിന്ന് കഴിക്കുന്നതും അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് നല്ല ഫുഡ് എന്തെങ്കിലും കഴിക്കുക എന്നുള്ളൊരു ലക്ഷ്യം. നല്ല ഫുഡ് എന്തെങ്കിലും കഴിക്കുക എന്നുള്ളൊരു ലക്ഷ്യവും അതിൻ്റെ കൂടെ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വർക്കൗട്ട്. ഞാനിപ്പോൾ ജോലിക്ക് പോകുന്നത് കൊണ്ട് തന്നെ സാറ്റർഡേ സൺഡേസ് ആകുമ്പോൾ എൻ്റെ വീട്ടിലോട്ട് വരും. അത് കാരണം എനിക്ക് ചിലപ്പം ഞാൻ അവിടെയാണ് ജിമ്മിൽ പോകുന്നത്, വർക്കൗട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ ത്രെഡ്മിൽ യൂസ് ചെയ്തിട്ട് റണ്ണിങ്ങോ അങ്ങനത്തെ എന്തെങ്കിലും എടുത്തിടുന്നതായിരിക്കും. അങ്ങനെ ഡെയിലി പിന്നെ വീട് വിടാനും പറ്റത്തില്ല. ചില ദിവസങ്ങളിൽ എന്തെങ്കിലും വർക്ക് വന്നാലോ, ഈ വർക്ക് കഴിഞ്ഞിട്ട് വീട്ടിലെത്തുമ്പോൾ കുക്ക് ചെയ്യാനൊക്കെ ടൈം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ഇടാൻ പറ്റത്തില്ല. അപ്പോൾ ഡെയിലി വീഡിയോ എടുക്കണമെന്നില്ല, പക്ഷേ ആഴ്ച വൺസ് ഇൻ എ വീക്ക് നമ്മളിങ്ങനെ അപ്ഡേറ്റ് തന്നുകൊണ്ടിരിക്കുക. ഒരു ചലഞ്ചായിട്ട് 30 ഡേയ്സ് ചലഞ്ചായിട്ട് ഏറ്റെടുക്കും. 30 ഡേയ്സ് കംപ്ലീറ്റ് ചെയ്യുവാണെങ്കിൽ അത് എക്സ്റ്റെൻഡ് ചെയ്ത് 60-ലോട്ട് പോകും, 60 90-ലോട്ട് പോകും. അങ്ങനെ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. Because പെട്ടെന്നൊന്നും മനുഷ്യനെ കൊണ്ട് മാറാൻ പറ്റത്തില്ല. അതൊരു ഇതാണ്. ഒരു മനുഷ്യനും ഒരിക്കലും ഇന്നാൾ പറയുന്നത് കണക്ക് പെട്ടെന്ന് മാറുക എന്നുള്ളത് ചിലപ്പോൾ ചിലവർക്ക് പറ്റും, ചിലവർക്ക് പറ്റത്തില്ല. ഒരുപാട് ടൈം എടുത്ത് ടൈം എടുത്ത് പയ്യെ നടക്കുന്നൊരു പ്രോസസ്സാണത്. അത് ഞാൻ എവിടുന്ന് വെച്ചാൽ അറ്റോമിക് ഹാബിറ്റ്സ് എന്ന് പറയുന്ന ബുക്ക് ഞാൻ റീഡ് ചെയ്ത ടൈമിൽ, ഈ റീഡിങ് ഹാബിറ്റ്സ് തുടങ്ങിയപ്പം അറ്റോമിക് ഹാബിറ്റ്സ് എന്ന് പറയുന്നൊരു ബുക്ക് ഞാൻ വായിക്കാനിടയായി. അറ്റോമിക് ഹാബിറ്റ്സ് വായിച്ചപ്പോഴാണ് പറഞ്ഞത്, ഏതൊരു ശീലമായാലും ആ ഒരു ടൈമിൽ നമ്മൾ പയ്യെ അതിലോട്ട് അക്സെപ്റ്റ് ചെയ്ത് അക്സെപ്റ്റ് ചെയ്ത് വരും. ഇപ്പം അവർ പറഞ്ഞത് ഏർലി മോർണിംഗ് എണീക്കുന്നൊരു ഇത് വെച്ചിട്ടുള്ള സ്റ്റോറിയാണ് അവർ പറഞ്ഞത്. എന്തുവാ, നിങ്ങൾ 8 മണിക്ക് ആദ്യം എണീക്കാൻ നോക്ക്, പിന്നെ 7:45-ആക്ക്, അങ്ങനെ അങ്ങനെ അതേ കണക്ക് ഞാനൊന്ന് ബിൽഡ് ചെയ്യാനാണ് നോക്കുന്നത്. ഇത് റീഡിങ്, ജിമ്മിൽ പോക്കുന്ന, അങ്ങനെ പല കാര്യങ്ങളും ഞാൻ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ ഇവർ ഇൻഫ്ലുവൻസേഴ്സ് പറയുന്ന പലതും സത്യങ്ങളാണ്. പല കാര്യങ്ങളും നടത്താൻ പറ്റും. പക്ഷേ എല്ലാവരുടെയും കപ്പ് ഓഫ് ടീയെക്കുറിച്ചല്ല ഇവർ പറയുന്നത്. ഇഷ്ടപ്പെട്ട് അതിനെക്കുറിച്ച് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. നമുക്കിഷ്ടപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ വരും, അത് മാത്രം ചെയ്തു നോക്കുവാണെങ്കിൽ നമുക്ക് പല വിഷമങ്ങളിൽ നിന്നും കാര്യം. എനിക്കായാലും ഇടയ്ക്കിടയ്ക്കിപ്പം ഇത് പറയുന്നത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായാലും ചില സമയത്ത് ഒറ്റപ്പെട്ടിരിക്കുമ്പോഴത്തേനും പലതും ആലോചിച്ച് വിഷമങ്ങൾ വരാറുണ്ട്. ഭാവി എന്താവും എന്ന് ആലോചിക്കാറുണ്ട്. ഞാനും ഓവർ തിങ്ക് ചെയ്യാറുണ്ട്. ആർക്കും വരാത്ത സാധനമൊന്നുമല്ല ഇത്. പക്ഷേ ഇത് പലതിൽ നിന്നും നമ്മൾ മാറി കുറച്ച് തിരക്കിലോട്ട് ഏർപ്പെട്ട് കഴിഞ്ഞാൽ മാറാവുന്ന പ്രശ്നമാണ്. അത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ മതി. ഞാൻ റാൻഡമായിട്ട് ഇപ്പോൾ ചെയ്യാൻ ഉദ്ദേശിച്ചത് ഇതൊക്കെയാണ്. സൺഡേസ് ഞാൻ most of the time free ആയിട്ടാണ് ഇരിക്കാറ്. ഞാനിപ്പം ആ സൺഡേസിൽ ഞാനിവിടെ ഒരു ഗാർഡൻ ജസ്റ്റ് സെറ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. വീട്ടിൽ സാറ്റർഡേ സൺഡേ വരുമ്പോഴത്തേനും ഗാർഡൻ കണക്ക് സെറ്റ് ചെയ്യാം, അപ്പോൾ അവിടെ എന്തെങ്കിലും പണി ചെയ്യാം, അപ്പോൾ അതിനകത്ത് ബിസി ആവുമെന്നാണ്. Because Monday to Friday അല്ലെങ്കിൽ ചില സാറ്റർഡേകളിൽ ഞങ്ങൾ വർക്കിംഗ് ആയിരിക്കും. അപ്പം ആ ദിവസങ്ങളിൽ എന്തായാലും കമ്പനിയിലെ പണി, അത് കഴിഞ്ഞിട്ടൊന്ന് ഫുഡ് ഉണ്ടാക്കൽ, അത് കഴിഞ്ഞ് കഴിഞ്ഞ് ജിമ്മിൽ പോകൽ, അതായിരുന്നു എൻ്റെ റൊട്ടീൻ. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കങ്ങനെ ബിസി ലൈഫ്, വേറെ ആൾക്കാരെ കുറിച്ച് ആലോചിക്കാനോ അല്ലെങ്കിൽ വേറെ എന്തിനെക്കുറിച്ച് ചിന്തിക്കാനായാലും അങ്ങനെ ടൈം കിട്ടത്തില്ല. ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിക്കാനായാലും ഒന്നും ടൈം കിട്ടത്തില്ല. എന്നാലും ഉറങ്ങാൻ നേരം ചിലപ്പം ആലോചിക്കാറുണ്ട്. അതെല്ലാവർക്കും പറ്റുന്നൊരു സംഭവമാണ്. എന്നാലും പെട്ടെന്ന് ഉറങ്ങിപ്പോവും ക്ഷീണം കാരണം ജിമ്മിലൊക്കെ പോയിട്ട് വരുമ്പം. സാറ്റർഡേ സൺഡേ ഇരിക്കുമ്പോഴാണ് മോസ്റ്റും ഇങ്ങനത്തെ കാര്യങ്ങൾ എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ ഇത് മാറാനായിട്ട് സോഷ്യൽ മീഡിയയിൽ പല വഴികളും നോക്കി പല ഇൻഫ്ലുവൻസേഴ്സ് ചെയ്ത് കണ്ട് അത് ഈ റീഡിങ് ഹാബിറ്റ് എന്നെ കൊണ്ട് നടന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. അറ്റോമിക് ഹാബിറ്റ്സ് ഞാൻ വായിച്ചു തീർത്തു. പക്ഷെ ബാക്കി വേറെ സൈക്കോളജി ഓഫ് മണിയൊക്കെ എടുത്തിട്ട് എനിക്ക് അങ്ങോട്ട് വായിച്ച് തീർക്കാനൊന്നും പറ്റിയില്ല ആ ബുക്കൊന്നും. പക്ഷേ ബുക്ക് വായന നല്ലതാണ്, അല്ലെന്നൊന്നുമല്ല, എന്നെക്കൊണ്ട് പറ്റിയില്ല. എൻ്റെ കപ്പ് ഓഫ് ടീ അല്ലായിരുന്നു ആ റീഡിങ് ഹാബിറ്റ്സ്. അങ്ങനെ.
അങ്ങനെ ഞാൻ അതിൽ നിന്ന് തിരഞ്ഞെടുത്ത കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഈ 100 ഡേയ്സ് ചലഞ്ചിനകത്ത് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരു 100 ഡേയ്സിൽ ഫസ്റ്റ് 30 ഡേയ്സാണ് ഞാൻ നടത്താൻ ഉദ്ദേശിക്കുന്നത്. Because പെട്ടെന്ന് മാറുക എന്നുള്ളത് അത്ര 100 ഡേയ്സ് ചിലപ്പം കണ്ടിന്യൂസ് പോകാൻ പറ്റിയില്ലെന്ന് വരും. 100 ഡേയ്സ് കണ്ടിന്യൂസ് 100 ഡേയ്സും കണ്ടിന്യൂസ് ആയിട്ടല്ല, ഇതിനകത്ത് പല ആക്ടിവിറ്റീസായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഒരു ആക്ടിവിറ്റീസ് അല്ല, ഇതിനകത്ത് കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നത്. എൻ്റെ 100 ഡേയ്സ്, ഞാൻ 100 ഡേയ്സ് എത്തുമ്പോൾ എന്തൊക്കെയാണ് എത്തുന്നത്? ഒന്ന്, എനിക്കൊരു ബോഡി ട്രാൻസ്ഫോർമേഷൻ. ഇപ്പോഴത്തെ എൻ്റെ ബോഡി ചെറിയ ഫാറ്റിയാണ്, കൈയൊക്കെ ചെറിയ തടിയുണ്ട്, വണ്ണമുണ്ട്. അത് ഇച്ചിരി ഫിറ്റ്നസ് ആക്കി എടുക്കുക, അത് നമ്മൾ കാണിക്കുന്നതായിരിക്കും ഇതിനകത്ത് തന്നെ. അപ്പം അതാണ് എൻ്റെ ഫസ്റ്റ് ചലഞ്ച്, എൻ്റെ ബോഡിയെക്കുറിച്ചുള്ളത്. സെക്കൻഡായിട്ടാണ് ഈ ബാക്കിൽ, വീടിൻ്റെ ബാക്കിൽ ടെറസ് കുറച്ച് ഇച്ചിരി കാലിയായിട്ട് കിടപ്പുണ്ട്. അവിടെ ഒരു ഗാർഡൻ സെറ്റപ്പ്, എന്തെങ്കിലുമൊക്കെ ചെടികൾ വെച്ച് പിടിപ്പിക്കുക എന്നുള്ളത് ഈ സാറ്റർഡേ സൺഡേ വരുമ്പോൾ നോക്കാനായിട്ട്. ആൻഡ് തേർഡായിരുന്നത്. സെക്കൻഡായിട്ട് എൻ്റെ കൺസേൺ സ്വന്തമായിട്ടൊരു ബ്രാൻഡ് ബിൽഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ സ്വന്തമായിട്ട് ബ്രാൻഡ് ബിൽഡ് ചെയ്യാൻ ഞാനൊരു സ്പൈസസിൻ്റെ ഒരു പരിപാടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ നോക്കാനും അതിനെക്കുറിച്ച് ഫീൽഡ് വർക്ക് ചെയ്യണം. നമ്മൾ ഓൺലൈൻ മാത്രം നോക്കിക്കൊണ്ടിരുന്ന ഒരിക്കലും നിൽക്കില്ല. ഞാനിതൊരു ബിസിനസ് ഒന്നും ചെയ്ത് നോക്കിയിട്ടുമില്ല. അത് കാരണം എനിക്ക് ഓൺലൈൻ മാത്രം നോക്കിയിട്ടുള്ള അനുഭവം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് ഈ സാറ്റർഡേ സൺഡേ ഇറങ്ങണം. പിന്നെ സൺഡേസിൽ ഇവിടെ ഗാർഡൻ വർക്ക്സും ചെയ്യണം എന്നുള്ള രീതിയിലാണ് ഈ 100 ഡേയ്സ് വെക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ 100 ഡേയ്സ് ആകുമ്പോൾ എങ്ങനെ എവിടെ എത്തി, ഓരോ ആഴ്ച കൂടുമ്പോൾ വീക്ക്ലി അതിൻ്റെ അപ്ഡേറ്റ്സ് തരാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ എൻ്റെ യൂട്യൂബ് ചാനൽ വെച്ചിട്ട്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ യൂട്യൂബ് ചാനലിൽ കാണാൻ പോകുന്നത്. നിങ്ങൾ എൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും, ഞാൻ ചെയ്യാൻ പോകുന്നത് എന്തൊക്കെയായിരിക്കും, പിന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഇതിനകത്തുള്ളത് ഈ 100 ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത്, ബിസിനസ് അല്ല, എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് ലോഞ്ച് ചെയ്യണമെന്നില്ല, അതിനെക്കുറിച്ച് പഠിക്കണമെന്ന് പറഞ്ഞില്ലേ, അത് മിക്കവാറും ഞാൻ നല്ല രീതിക്ക് അത് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലായിരിക്കും. അത് മിക്കവാറും നിങ്ങൾക്ക് എല്ലാവർക്കും ഏകദേശം ഉപകാരപ്പെടും. പക്ഷേ അതിനെക്കുറിച്ച് ഞാൻ ഇറങ്ങൂല്ലേ എന്നുള്ളതാണ് കണ്ടത്. 100 ഡേയ്സ് കൊണ്ട് 100 ഡേയ്സ് എത്തുമ്പോഴത്തേനും നമുക്കൊരു ബോഡി ട്രാൻസ്ഫോർമേഷൻ ചെയ്യാറുണ്ട്, ഒരു ബ്രാൻഡിൻ്റെ പകുതിയോളം ബിൽഡ് ചെയ്ത് കൊണ്ടുവരുന്ന രീതിയിൽ ഉള്ള എല്ലാ സെറ്റപ്പുകളും ചെയ്യാനുണ്ട്, ഒരു ഗാർഡൻ ബിൽഡ് ചെയ്തെടുക്കാറുണ്ട്. ഗാർഡൻ്റെ പരിപാടി നമുക്ക് നോക്കാം, ഇത് നടക്കുമോ ഇല്ലയോ എന്നുള്ളത്. ഇത് ആദ്യത്തെ 30 ഡേയ്സിൽ ഞാൻ എന്തൊക്കെ ചെയ്തു എന്ന് നമുക്ക് നോക്കാം, അതിനനുസരിച്ചല്ലേ. അല്ലെങ്കിൽ ഞാൻ സത്യം പറയാലോ, ഞാൻ ഡ്രോപ്പ് ചെയ്യും. ആദ്യത്തെ 30 ഡേയ്സ് എങ്ങനെ പോകുന്നു ഇല്ലയോ എന്നുള്ളതാണ് എൻ്റെ ഇത് ലക്ഷ്യം. ജിമ്മിൽ പോകുന്നത് എന്തായാലും നടക്കും. എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനാണ് പോകുന്നത്. കുക്കിങ്ങും എനിക്കിഷ്ടപ്പെട്ടതാണ് അത്യാവശ്യം കേട്ടോ. പക്ഷേ ഇപ്പം ഞങ്ങൾ ഹോസ്റ്റലിലായതുകൊണ്ട് ഞങ്ങൾ അപ്പാർട്ട്മെൻറ്റിൽ ഇരിക്കുക, ഞങ്ങളൊരു 3 പേരുണ്ട്. അപ്പം എല്ലാവരും കൂടെ കുക്ക് ചെയ്യേണ്ടതുകൊണ്ടും അങ്ങനെ ജോലിക്ക് പോകേണ്ടതുകൊണ്ടും അധികം എക്സ്പ്ലോർ ചെയ്ത് കുക്ക് ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ സാറ്റർഡേ സൺഡേസ് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുകയാണെങ്കിൽ അത് ചെറിയൊരു യൂട്യൂബ് കണ്ടൻറ്റായിട്ട് നമ്മളിടുന്നതായിരിക്കും. പിന്നെ വ്ളോഗുകൾ വല്ലപ്പോഴും പ്രതീക്ഷിക്കാം. പിന്നെ ഇതേ കണക്കത്തുള്ള ലോങ് ടേം വീഡിയോസ് അങ്ങനെ കാണത്തില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു. ശരി, അടുത്തൊരു ലോങ് ടേം വീഡിയോ അല്ലെങ്കിൽ ഒരു ലോങ് വീഡിയോ കാണാം, അടുത്തൊരു വീഡിയോ കാണാം എന്തായാലും. ഇത് ഈ പിന്നെ ഞാൻ പറഞ്ഞത് ആലോചിക്കുക, ഈ എന്തെങ്കിലുമൊക്കെ ഷെയർ ചെയ്യാതിരിക്കുന്നത് വലിയ ഇതാണെന്ന് പറയരുത്. അത് എല്ലാവരുടെയും മനസ്സിനത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എല്ലാവരുടെയും മനസ്സിൽ ചിലപ്പം അങ്ങനെ ഇരിക്കാനുള്ള ശേഷി കാണത്തില്ല. എന്നെക്കൊണ്ട് പറ്റത്തില്ല. ഞാൻ കുറേ നാൾ നോക്കി ആരുടെ അടുത്തൊന്നും പറയാതെ ഇങ്ങനെ ഇരുന്നാലും ഒന്നും. പിന്നെ ഞാനത് വീട്ടിലൊക്കെ പറഞ്ഞു കേട്ടോ, അത് എല്ലാവരെ കൊണ്ടും പറ്റുന്ന കാര്യമല്ല. നിങ്ങളെക്കൊണ്ട് പറ്റത്തില്ലെങ്കിൽ അത് ആലോചിച്ച് സമയം കളയാതെ അത് ആർക്കെങ്കിലും ഷെയർ ചെയ്യുക. ചിലപ്പോൾ അത് പലതിലേക്ക് നിങ്ങളെ എന്തെങ്കിലും രോഗമോ കാര്യങ്ങളോ അങ്ങനെ ഈ ഓവർ തിങ്കിങ്ങാനോ ഉറക്കം നഷ്ടപ്പെടാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പം നിങ്ങളുടെ മൈൻഡിന് അത്രയും പറ്റത്തില്ല എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാതിരിക്കുക, മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കുക. എനിക്കതൊരു സോഷ്യൽ മീഡിയ കൂടുതലൊരു അങ്ങനെ എടുത്തിടുമ്പോൾ ഒരു നെഗറ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്, പക്ഷേ അങ്ങനെയല്ല. പിന്നെ ഇൻഫ്ലുവൻസേഴ്സ് പലവരും ബുക്ക് വായന അങ്ങനത്തെ ശീലങ്ങൾ അത് നല്ലൊരു മെത്തേഡാണ്. എന്നെക്കൊണ്ട് പറ്റാത്തൊന്ന് ബുക്ക് വായനയായിരുന്നു. ഞാൻ ബുക്ക് കംപ്ലീറ്റ് ചെയ്തു, പക്ഷേ അത് കണ്ടിന്യൂസ് കൊണ്ടുപോകാൻ പറ്റില്ല. ആ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാവർക്കും എപ്പോഴും എല്ലാം കൊണ്ടുപോകണമെന്നില്ല. പക്ഷേ ഈ 100 ഡേയ്സ് ഇതാണ് എൻ്റെ ട്രാൻസ്ഫോർമേഷൻ കാര്യങ്ങളുമാണ്. എനിക്ക് തന്നെ സ്വയം എന്നെ ചേഞ്ച് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ചലഞ്ച് ഏറ്റെടുക്കാം. അത് നമ്മൾ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇട്ടേക്കാം, അപ്പം അവർ ഇങ്ങനെ ഫോളോ ചെയ്ത് അവർക്കും വരാൻ പറ്റിയാലോ എന്നുള്ള രീതിയിലാണ് ഞാൻ തുടങ്ങുന്നത്. എന്നെക്കൊണ്ട് മാറാൻ പറ്റുമെന്നൊരു വിശ്വാസം എനിക്ക് വന്നു. എന്ന് വെച്ചാൽ ഞാൻ പലതും ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഫെയിലിയർ ആയിട്ടുണ്ട്. പക്ഷേ ഇത്തവണ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുന്നതാണ്. ആദ്യം ഒരു 30 ഡേയ്സ് ആയിട്ട് തുടങ്ങും, പിന്നെ അത് എക്സ്റ്റെൻഡ് ചെയ്ത് 100 ഡേയ്സിലേക്ക് എത്തിക്കും. എന്തായാലും സക്സസ്ഫുൾ ആവട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. നടത്താം. കൂടുതലങ്ങനെ എനിക്ക് പറഞ്ഞു തരാറുകൂടാ, നടത്തി നോക്കാം, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. തുടക്കം സംസാരിക്കാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. ഇപ്പം സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോൾ എനിക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾ പറയണമെന്നുണ്ട്. പക്ഷേ കൂടുതൽ കാര്യങ്ങൾ ഞാൻ തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന ഭയങ്കര ഒരു വെറുപ്പാണ്. ആരും ഒറ്റയ്ക്ക് ഒരാളിരുന്ന് സംസാരിക്കുന്നത് കേൾക്കാൻ എന്തൊരു വെറുപ്പായിരിക്കുമല്ലേ. അതാണ് പ്രശ്നം. കാര്യങ്ങൾ പറയണമെന്നുണ്ട്, പക്ഷേ കൂടുതൽ കാര്യങ്ങൾ ഞാൻ തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന ഭയങ്കര ഒരു വെറുപ്പാണ്. ആരും ഒറ്റയ്ക്ക് ഒരാളിരുന്ന് സംസാരിക്കുന്നത് കേൾക്കാൻ എന്തൊരു വെറുപ്പായിരിക്കുമല്ലേ. അതാണ് പ്രശ്നം. പിന്നെ സോഷ്യൽ മീഡിയ കാണുന്ന എല്ലാം അത്ര ഇതാണെന്ന് വിചാരിക്കരുത്, മാസ് കാണിക്കുന്നതൊക്കെ. സോഷ്യൽ മീഡിയ അല്ല ലൈഫ്. ലൈഫിൽ ഇറങ്ങി ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. എങ്കിലും ഈ സോഷ്യൽ മീഡിയ കാണുന്ന പലതും സത്യമാണെന്ന് വിചാരിക്കാതിരിക്കുക. അതിനകത്ത് പലരും ആക്ടിങ്ങും പെയ്ഡ് ആക്ടിങ്ങും അങ്ങനത്തെ കാര്യങ്ങളാണ് കൂടുതലും. പിന്നെ നമ്മളെ വിഷമങ്ങൾ നമുക്ക് മനസ്സിൽ താങ്ങാൻ പറ്റുന്നതിനപ്പുറത്തായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക. അത് മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നാൽ അതിലും വലിയ പ്രശ്നങ്ങൾ വരത്തേ ഉള്ളൂ. എന്നെക്കൊണ്ട് ഞാൻ നോക്കി ഒരു 1.5 മാസം 2 മാസം ആരുടെ ഷെയർ ചെയ്യാതിരിക്കാനും ആരോടും മിണ്ടാതിരുന്ന മെച്യൂരിറ്റി കൂടുമെന്നൊക്കെ കണ്ടിട്ട് ഇങ്ങനെ എൻ്റെ മണ്ടത്തരമായിരിക്കാം, അതുപോട്ടെ, അങ്ങനെ തോന്നിയിട്ട് ഇങ്ങനെ നടന്നൊരു സമയമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വീട്ടിൽ വന്ന് ലാസ്റ്റ് എല്ലാം പറഞ്ഞ് എനിക്ക് ഇപ്പം ഭയങ്കര നല്ല രസമാണ് എൻ്റെ മനസ്സിന്. നോമ്പിൻ്റെ ടൈമിലൊക്കെ ആയിരുന്നപ്പോൾ എന്തൊരു സമാധാനമായിരുന്നു അറിയോ. ഇപ്പം വീണ്ടും നിസ്കാരമൊക്കെ തുടങ്ങണം.
അതൊക്കെ ഒരു സമയം. അപ്പം ശരി, കൂടുതൽ വെറുപ്പിക്കുന്നില്ല. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോ ചിലപ്പോൾ അടുത്ത ആഴ്ച കാണുമായിരിക്കും. ഇനി ഒരു അപ്ഡേറ്റ് തന്നിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും ഇടുന്നത്. Because ചിലപ്പോൾ ടൈം കിട്ടാറില്ല വീഡിയോ എടുക്കാൻ. പിന്നെ എന്നും ഓഫീസ് വ്ലോഗ്, എന്നും എൻ്റെ വ്ലോഗ് തന്നെ ഇട്ടുകൊണ്ടിരുന്ന ഒരു ഭയങ്കര വെറുപ്പായിരിക്കും അത്. എന്നെ തന്നെ സ്ഥിരം കാണാൻ പറ്റും ഇതിനകത്ത്, അത് വേറെ കാര്യം. നമ്മൾ പക്ഷേ ഓരോ തവണ ഇനിയിപ്പം ഈ ബ്രാൻഡിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അതിനെക്കുറിച്ച് ഓരോ സ്ഥലങ്ങളിലും സംസാരിക്കാനും ചർച്ച ചെയ്യാനും ഒക്കെ പോകും. അതിൻ്റെ അപ്ഡേറ്റ്സ് വരുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആവും എന്നാണ് ഞാൻ ഫീൽ ചെയ്യുന്നത്. അത് നമുക്ക് പക്ഷേ പൈസയുടെ കാര്യങ്ങളനുസരിച്ചിരിക്കും. സാലറി വരുന്നു, ഇൻഡിപെൻഡൻ്റായിട്ട് നമ്മൾ പോകുന്നതും എല്ലാം നമ്മുടെ കാശിനായിരിക്കും. അതുകൊണ്ട് ഈ സാലറി വരുന്ന കണക്ക് ഇരിക്കും നമ്മൾ. അപ്പം ശരി, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.